ഹായ് എന്റെ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇതെന്റെ അമ്മ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കിയ മിഠായി കേട്ടോ. ഹോം മെയ്ഡാണ്, പുറത്ത് വാങ്ങിച്ചല്ല കേട്ടോ. ഇത് ഉപ്പും പുളിയും പിന്നെ ശർക്കരയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാണ്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ആ പുളിയും ആ എരിവും മധുരമൊക്കെ കൂടുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്.
ചച്ചു മോളുടെ ഒരുപാട് ദിവസത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ പുളിമിഠായി വീട്ടിലുണ്ടാക്കി കഴിക്കണമെന്ന്. അങ്ങനെ ചച്ചുകുട്ടിയുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടി. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം.